മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ശബരിമലയെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി പവിത്രം ശബരിമലയുടെ ഭാഗമായുള്ള പരിസര ശുചീകരണം സന്നിധാനത്ത് നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആവിഷ്കരിച്ച ശബരിമല സമ്പൂർണ്ണ ശുചീകരണ യജ്ഞ പദ്ധതിയാണ് ഇത്. നിത്യവും ഒരു മണിക്കൂർ വീതമാണ് പവിത്രം ശബരിമലയുടെ ഭാഗമായി സന്നിധാനവും പരിസരവും ശുചീകരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ 1 മണിക്കൂർ സമയമാണ് സന്നിധാനത്തും പരിസരങ്ങളിലും വൃത്തിയാക്കാനായി നീക്കിവച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് പുറമെ ഡ്യൂട്ടിയിലുള്ള മറ്റു വകുപ്പ് ജീവനക്കാർ, അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ, വിശുദ്ധി സേനാംഗങ്ങൾ തുടങ്ങിയവരും ഈ ശുചീകരണ ബോധവൽക്കരണ പരിപാടിയിൽ സജീവമായി പങ്കാളികളാകുന്നുണ്ട്. ഇതോടൊപ്പം പൂങ്കാവനം ശുചിത്വപൂർവ്വമായി കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അയ്യപ്പ ഭക്തർക്കിടയിൽ ബോധവൽക്കരണവും നടത്തുന്നു. സന്നിധാനത്ത് രാവിലെ നടന്ന പവിത്രം ശബരിമല ബോധവൽക്കരണത്തിന് എക്സിക്യൂട്ടീവ് ഓഫീസർ കൃഷ്ണകുമാർ നേതൃത്വം നൽകി. അതേസമയം കുള്ളാർ ഡാം തുറന്നു. പമ്പാ ത്രിവേണിയിലെ ജലനിരപ്പ് ഉയരും. പമ്പാ ത്രിവേണിയിലെ ജലനിരപ്പ് താഴ്ന്നതിനാലും ജലാശയത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനാലും മകരവിളക്ക് മഹോത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ കുള്ളാർ ഡാം തുറന്നുവിടാൻ Kakkad KSEB dam safety division executive എഞ്ചിനീയർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ എ ഷിബു നടപടിക്രമം പുറപ്പെടുവിച്ചു. ജനുവരി 19 വരെ പ്രതിദിനം 20,000 ക്യൂബിക് മീറ്റർ വെള്ളം വീതമാണ് തുറന്നുവിടുന്നത്. ശബരിമല സന്നിധാനത്ത് സൗജന്യമായി വൈഫൈ സേവനം ലഭ്യമാക്കി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNLുമായി സഹകരിച്ചുള്ള പദ്ധതിക്ക് നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ ഡിസംബർ 25-ന് Thiruvithamkoor Devaswom board president PS Prashant തുടക്കം കുറിച്ചു. ശബരിമലയിൽ എത്തുന്ന ഭക്തർ നേരിടുന്ന മൊബൈൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉതകുന്നതാണ് ദേവസ്വം ബോർഡിന്റെ പദ്ധതി. നിലവിൽ നടപ്പന്തലിലെ 2 കേന്ദ്രങ്ങളിലാണ് 100 Mbps വേഗത്തിൽ വൈഫൈ ലഭ്യമാക്കിയിട്ടുള്ളത്. ജനുവരി 1 മുതൽ മരക്കൂട്ടം മുതൽ സന്നിധാനം വരെയുള്ള 27 കേന്ദ്രങ്ങളിൽ സൗജന്യ വൈഫൈ ലഭിക്കും. ഒരു മൊബൈൽ നമ്പറിൽ നിന്ന് ആദ്യത്തെ അരമണിക്കൂർ വൈഫൈ സൗജന്യമായിരിക്കും. തുടർന്ന് ഒരു GB-ക്ക് 9 രൂപ വെച്ച് നൽകണം. 99 രൂപയുടെ BSNL recharge നടത്തിയാൽ ദിവസം 2.5 GB വെച്ച് ഉപയോഗിക്കാവുന്ന പ്ലാനും പ്രയോജനപ്പെടുത്താം. BSNL wifi അല്ലെങ്കിൽ BSNL PM വാണി എന്ന വൈഫൈ യൂസർ IDയിൽ കയറി കണക്ട് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വെബ് പേജ് തുറന്നു വരും. അതിൽ 10 അക്ക മൊബൈൽ നമ്പർ നൽകുമ്പോൾ 6 അക്ക പിൻ SMS ആയി ലഭിക്കും. അതുപയോഗിച്ച് വൈഫൈ കണക്ട് ആക്കാം. നടപ്പന്തലിലെ 2 കേന്ദ്രങ്ങൾ കൂടാതെ പാണ്ടിത്താവളത്തെ BSNL exchange, ജ്യോതിനഗറിലെ BSNL centre, Marakkoottam മുതൽ ശരംകുത്തി വരെയുള്ള RQ കോംപ്ലക്സുകൾ എന്നിവിടങ്ങളിലെ 14 വൈഫൈ സൗകര്യം ഇതിനോടകം ഒരുക്കിയിട്ടുണ്ട്. ബാക്കി 13 കേന്ദ്രങ്ങളിൽ കൂടി സൗകര്യം ഡിസംബർ 30-ന് മുൻപ് പൂർത്തിയാക്കി മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുമ്പോൾ സേവനം ലഭ്യമാക്കും. അക്കോമഡേഷൻ ഓഫീസ് പരിസരം, നടപ്പന്തലിലെ സ്റ്റേജിന് ഇടതുവലത് വശങ്ങൾ, നടപ്പന്തലിലെ മധ്യഭാഗത്ത് ഇടതുവലത് ഭാഗങ്ങൾ, നടപ്പന്തലിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ഇടതും വലതും ഭാഗങ്ങൾ, അപ്പം അരവണ കൗണ്ടർ, നെയ്യഭിഷേക കൗണ്ടർ, അന്നദാന മണ്ഡപം, മാളികപ്പുറത്തെ 2 നടപ്പന്തലുകൾ എന്നിവിടങ്ങളിലാണ് ഈ കേന്ദ്രങ്ങൾ. ഈ സീസണിൽ തന്നെ പമ്പയിലും നിലയ്ക്കലിലും കൂടി വൈഫൈ സൗകര്യമൊരുക്കുമെന്നും അടുത്ത സീസണിൽ പ്രധാനപ്പെട്ട ഇടത്താവളങ്ങളിലും വൈഫൈ ലഭ്യമാക്കുമെന്നും Devaswom board president PS Prashant പറഞ്ഞു. News desk Karma News.